Hello guys, welcome back to my YouTube channel. ഇന്ന് ഹോസ്പിറ്റലിലെ തേർഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റായി ദോശയും സാമ്പാറും അതിന്റെയോടൊപ്പം നല്ല മാതളവും കൂടി കഴിച്ചു കേട്ടോ.
അത് കഴിഞ്ഞ് ഫൈസിക്കുട്ടനെ ഹോസ്പിറ്റൽ വരാന്തയിലോട്ടൊന്ന് ഇറക്കി. അവൻ സ്റ്റെപ്പ് കയറാനൊക്കെ ഒന്ന് നോക്കി, പക്ഷെ നടന്നില്ല. അത് കഴിഞ്ഞപ്പോൾ ദാ നേഴ്സ് വന്നു. അവന്റെ ടെമ്പറേച്ചറും പൾസും ഒക്കെ നോക്കാനായിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല, നോർമൽ തന്നെ എല്ലാം. കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. എന്നാൽ ഞാൻ എന്ത് റിസ്ക് എടുത്തിട്ട് ഞാൻ ഈ ചെരുപ്പ് ഇട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നുള്ള രീതിയിലാണ് അവൻ നടക്കുന്നത്. ഡാൻസ് മാസ്റ്റർ വിക്രം വരെ തോറ്റുപോകും ഗൈസ് ഇങ്ങനത്തെയൊക്കെ ഡാൻസ് കണ്ടാൽ.
My biological name is Michael Elias, Jackson Elias, Vikram Elias.
ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചോട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഇക്കാടെ ഫ്രണ്ട്സ് വന്നത്, ബാപ്പു ചേട്ടനും ചന്തു ചേട്ടനും. പാട്ട് കേട്ടാൽ വാപ്പായി മോനും ഭയങ്കര തുള്ളലാണ് ഗൈസ്. തുള്ളി തുള്ളി ഇരുന്നപ്പോഴാണ് ഇങ്ങനെ സങ്കടമുള്ള വീഡിയോ എനിക്ക് എടുക്കേണ്ടി വന്നത്. അവന്റെ കയ്യിൽ ബ്ലഡ് ക്ലോട്ടായി പോയി. അങ്ങനെ മറ്റേ കയ്യിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം. Tata, bye bye.